വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ആസിഫ് മുഹമ്മദാണ് ചേരുന്നത്. ആസിഫ് മുഹമ്മദ്, നമ്മൾ എത്രമാത്രം സൈബർ സുരക്ഷ എന്ന് പറയുമ്പോഴും ഇത് വലിയ ഞെട്ടിക്കുന്ന കണക്കുകളാണ്. എത്ര കോടി രൂപയാണ് ഈ ഒരു സൈബർ തട്ടിപ്പിലൂടെ സംസ്ഥാനത്ത് മാത്രം നഷ്ടമായിരിക്കുന്നത് എന്നുള്ളത്. ഇതിൽ അധികൃതരുടെ ഒരു ഇടപെടലിലെ പാളിച്ചകളൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടാകുന്നത്? ഇതിൽ ഇനി എന്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്യാൻ സാധിക്കുന്നത്?
ആ കൃത്യമായ ബോധവൽക്കരണം കൊണ്ട് മാത്രമേ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സൈബർ തട്ടിപ്പുകളിലൂടെ ഓരോ വർഷവും ഉണ്ടാകുന്ന നഷ്ടപ്പെടുന്ന തുക അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ ഏകദേശം മൂന്നിരട്ടിയോളം തുക, രണ്ടിരട്ടിലധികം തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നഷ്ടമായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. നഷ്ടമായ തുകയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അറുപത് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്ന് നഷ്ടമാകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഈ സൈബർ തട്ടിപ്പിലൂടെ പണം തട്ടിയെടുക്കുന്നത് പ്രത്യേകമായി കണക്കാക്കുകയും അതിൽ പ്രത്യേകമായ വകുപ്പുകൾ ചേർത്ത് അന്വേഷണം അടക്കം ആരംഭിച്ചത്. ആ മൂന്ന് കൊല്ലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ആയിരം കോടിയിലധികം രൂപയാണ് സംസ്ഥാനത്ത് നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപ ആയിരുന്നു നഷ്ടപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോഴേക്കും അത് ഇരുന്നൂറ്റി ഒന്ന് കോടിയായി വർദ്ധിച്ചിരുന്നു. എന്നാൽ ഈ വർഷം കഴിഞ്ഞ വർഷം എത്തുമ്പോഴേക്കും അത് മൂന്നിരട്ടിയോളം, അതായത് ഇരുന്നൂറ്റി ഒന്ന് കോടി എന്നുള്ളതിൽ നിന്ന് എഴുന്നൂറ്റി അറുപത് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ എന്നതിലേക്കുള്ള ഒരു വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആളുകളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിവില്ലായ്മ അടക്കം ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നത് എന്നുള്ളതും വളരെ നമ്മളുടെ അടുത്ത ബന്ധമുള്ള ആളുകളുടെ ശബ്ദത്തിലായിരിക്കും ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഒരു വോയിസ് കോൾ വരുന്നത്, അല്ലെങ്കിൽ വോയിസ് സന്ദേശം വരുന്നത്. ആ സന്ദേശം പ്രകാരം ഇത്ര തുക വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മളുടെ സ്വന്തക്കാരാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാണ് എന്ന് കരുതി അത്തരത്തിൽ പണം ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ മാത്രമാണ് അത് തട്ടിപ്പാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. എറണാകുളം ജില്ലയിലാണ് സൈബർ തട്ടിപ്പ് വഴി ഏറ്റവും കൂടുതൽ പണം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എറണാകുളം റൂറൽ അതുപോലെ തന്നെ സിറ്റി പരിധികളിലായാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതും ഏറ്റവും കൂടുതൽ പണം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എറണാകുളം ജില്ലയുടെ ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി മൂന്ന് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് എറണാകുളം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം സൈബർ തട്ടിപ്പിലൂടെ നഷ്ടമായിട്ടുള്ളത് എന്നുള്ളതാണ്. തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അത് നൂറ്റി പത്തൊൻപത് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ തിരുവനന്തപുരം ജില്ലയിൽ സൈബർ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടു. തൃശ്ശൂരിൽ എൺപത്തി രണ്ട് കോടി, കോഴിക്കോട് അറുപത്തൊന്ന് കോടി, മലപ്പുറം അൻപത്തിനാല് കോടി. ഈ അഞ്ച് ജില്ലകളിൽ മാത്രം അൻപത് കോടിക്ക് മുകളിലേക്ക് പണം നഷ്ടപ്പെടുന്ന നിലയ്ക്ക് കാര്യങ്ങളെത്തി. അതിൽ എറണാകുളവും തിരുവനന്തപുരവും അത് നൂറ് കോടിക്ക് മുകളിലാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ നഷ്ടമായ തുക തിരിച്ചു പിടിക്കാനുള്ള നടപടികളും ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്.
അതിനുള്ള ഒരു ശ്രമവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ തിരിച്ചു പിടിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് തിരിച്ചു പിടിക്കാനായതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിയേഴ് കോടി രൂപ തിരിച്ചു പിടിക്കാനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുമ്പോഴേക്കും അത് നൂറ്റിപ്പത്ത് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ അന്വേഷണ സംഘത്തിന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ കേസുകൾ അല്ലെങ്കിൽ തട്ടിപ്പ് നടന്നതായി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് പരാതി നൽകുകയും അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഈ തുക തിരിച്ചു പിടിക്കാൻ കഴിയുക. അത്തരത്തിൽ പെട്ടെന്ന് പരാതി ലഭിക്കുകയും പെട്ടെന്ന് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞ കേസുകളിലാണ് ഇത്രത്തോളം തുക തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം പറയുന്നത് കൃത്യമായ ബോധവൽക്കരണമില്ലാതെ ഈ ഒരു തട്ടിപ്പ് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത്. നമുക്കറിയാം, ഡിജിറ്റൽ അറസ്റ്റിലടക്കം വലിയ പ്രധാനപ്പെട്ട ആളുകളടക്കം ഡിജിറ്റൽ അറസ്റ്റിന് തട്ടിപ്പിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇരയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിജിറ്റൽ അറസ്റ്റ് വഴി വലിയ രീതിയിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കണക്കുകളോട് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ലോൺ ആപ്പുകൾ വഴിയുള്ള ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പുകൾ വഴി മാത്രം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. ഈ ജോബ് ഓഫർ ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പ്, അതായത് ഡിജിറ്റൽ മീഡിയയിൽ വഴിയും മറ്റും വരുന്ന ഈ ഫേക്ക് പരസ്യങ്ങളും വഴിയും മറ്റും ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തു. ഡിജിറ്റൽ അറസ്റ്റിൻ്റെ കേസുകൾ മുന്നൂറ്റിയെട്ട് കേസുകൾ രജിസ്റ്റർ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ വിവിധ തരം ഓഫറുകളും മറ്റും നൽകിക്കൊണ്ടും ഡിജിറ്റൽ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വലിയ തട്ടിപ്പാണ് സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേസുകളും ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കേസുകളാണ് എറണാകുളം ജില്ലയിൽ ഈ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാലായിരത്തി അറുന്നൂറ്റി ആറ് കേസുകൾ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ തട്ടിപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു രീതി ലോൺ ആപ്പുകൾ, ഓൺലൈൻ ട്രേഡിംഗ്, ഡിജിറ്റൽ അറസ്റ്റ് തുടങ്ങിയവയാണ് വലിയ തുക തട്ടിയെടുക്കാനായി ഈ ഈ തട്ടിപ്പ് വീരന്മാർ ഉപയോഗപ്പെടുത്തുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ ട്രായിഡ് കോളുകൾ, സൗജന്യ റീചാർജ്, സൗജന്യ ഓഫറുകൾ എന്നിവ പ്രഖ്യാപിച്ചും അതുമായി ബന്ധപ്പെട്ടുള്ള ലിങ്കുകൾ അയച്ചു കൊടുത്തും ആളുകൾ ഈ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒ ടി പി നമ്പറുകളടക്കം ഒരു കാരണവശാലും ഷെയർ ചെയ്ത് കൊടുക്കരുത് എന്നുള്ള കർശനമായ നിർദ്ദേശം അതുപോലും ആളുകൾ കൃത്യമായി പാലിക്കപ്പെടാതെ പോകുന്നതും ഈ തട്ടിപ്പ് സംഘങ്ങൾക്ക് വലിയ രീതിയിൽ തുണയാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതായാലും മൂന്ന് കൊല്ലത്തിനുള്ളിൽ സംസ്ഥാനത്ത് ഡിജിറ്റൽ തട്ടിപ്പിലൂടെ മാത്രം ആയിരം കോടിയിലധികം രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. സ്വാതി.
ശരി ആസിഫ്, എന്തായാലും ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. സംസ്ഥാനത്ത് ഡിജിറ്റൽ തട്ടിപ്പിലൂടെ നഷ്ടമായിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ആ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ന്യൂസ് മലയാളത്തിലൂടെ ആസിഫ് പുറത്തുവിട്ടത്.